അടുപ്പ് കത്തിച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് തോന്നുന്നു. കൊണ്ടോ ഓടി ഓടി എന്ത് പറഞ്ഞാ പോന്ന്.
ഡ്രസ്സ് ഉണക്കാടാൻ.
എന്നിട്ട് ആ ഡ്രസ്സ് എടെ
ഡ്രസ്സ് അതിൻ്റെ ഉള്ളിൽ കുറച്ച് തിന്ന് കഴിഞ്ഞ് ഡ്രസ്സ്.
ഇതാണ്ടോ ഡ്രസ്സ് ഇവിടെ ഇട്ടിരിക്കുന്നു. തേങ്ങ അല്ല, നിങ്ങൾ തേങ്ങ നട്ട് വാരി തിന്നാൻ പോയി. Action starting camera roll.
ആ ആ റോൾ. രാഷ്ട്രീയ ബോധമുള്ള പൗരനാണ്.
ആ രാഷ്ട്രീയ ബോധമുള്ള പൗരൻ എന്നിട്ടെന്താ? സ്നോബൂ.
ആ പ്ലേറ്റ് പൊട്ടിക്കോ.
ഇവിടെ അങ്ങനെയല്ലേ ഈ നാട്ടില് എല്ലാരും അങ്ങനെ തന്നെ.
എല്ലാരും.
ഗൈസ് അവിടെ ഉണ്ട് ഉറങ്ങി എണീച്ച് വരിക കണ്ടോ, മോൻ കണ്ടില്ലേ? ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. വാ.
ഞങ്ങൾ രാവിലെ തന്നെ എണീച്ച് ഞാൻ വേഗം ചോറിന് തീ കത്തിച്ചേ. പക്ഷേ എത്ര ഞാൻ കത്തിച്ചിട്ടും തീ കത്തുന്നു, കെട്ടുക കെട്ടുക തന്നെ അവസ്ഥ. എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിരുന്നാണ് പോവാ. അങ്ങനെ നിറച്ചും വെക്കണം എന്നാണ് ഉമ്മ പറഞ്ഞത്.
പിന്നെ
ആ എന്നാലേ ഇത് തീ അങ്ങോട്ട് കാറ്റ് കിടക്കരുത് എന്ന്. ഞാൻ എത്ര കത്തിച്ചിട്ട് കത്തുന്ന എനിക്ക് ദേഷ്യം വരുന്നത്.
ഓല ഓലുണ്ടോ?
ഏ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കത്തിച്ചത്. അപ്പോൾ തീർന്നു പോകും. ആ അടുപ്പ് കത്തിച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് തോന്നുന്നു. ഏ
പിന്നല്ല, ഇതൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ തന്നെ കത്തിച്ചു.
ഒന്ന് ഉറക്കെ പറയണേ.
നീയൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ തന്നെ കത്തിച്ച്.
ഏ അത് കുറച്ച് കഴിഞ്ഞാൽ കിട്ടും, അതാ പ്രശ്നം. ആ വിറക് അതിൻ്റെ മുകളെടുത്ത് വെച്ച് നോക്കി. ചിക്കൻ കറി വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ കണ്ടത് കട്ടായി കിടക്കുക.
കത്തിച്ച് കണ്ടാ
ഞാനും കത്തിക്കലൊക്കെ ഉണ്ട്,
വലിയ കാര്യം. ഏ ഏ ആ
ഞാനുവേ കത്തിക്കലൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ഒന്നും എന്തോ ഒരു സ്വഭാവം
ആർക്ക്?
അടുപ്പിന്.
ഓ
ഈ ചിക്കൻ കറി ചിക്കൻ പൊരിക്കാം.
ഉം.
ആ അതിൻ്റെ ഉള്ളിലേക്ക് വന്ന്
സായി.
വെള്ളത്തിലേക്കട്ടെ. പിന്നെ വേഗം അലക്കാനിട്ട് അത് കഴിഞ്ഞാൽ വേഗം ചോറ് വെക്കാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ചോറെക്കാൻ നിന്നത്. അപ്പോഴാണെങ്കിൽ ഇപ്പം ഏതായാലും കത്തുന്നുണ്ട്. ചോറ് പണിയും അലക്കലും കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണി വലിയ പണിയില്ലല്ലോ, ഇല്ലേ?
ഉം.
ചായ ഉണ്ടേ?
ചായ വേണം. അവിടെ ഇന്നലത്തെ പൊറോട്ട ചിക്കൻ കറി, ഇന്നലത്തെ പൊറോട്ട ചിക്കൻ കറി.
ഇന്നലത്തെ പൊറാട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്. അതുകൊണ്ട് അത് ചൂടാക്കിയാൽ മതിയല്ലോ, വേറെ ഉണ്ടാക്കണ്ടല്ലോ.
മതിച്ച്.
വഴുതിനെ പൊരിക്കാന്ന് വിചാരിച്ചു. ഉപ്പക്ക് ചോറാണ്, ഉപ്പ രാവിലെ ചോറാണ് കഴിക്കുക, കഞ്ഞി പോലെ. അപ്പം അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാനത്. ഉപ്പക്കൊന്നും കടി ഉണ്ടാക്കണ്ട. ഞാനും ഉമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കും ഉമ്മക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇല്യാസും ചോറ് തിന്നും. ഇവിടെ അങ്ങനെയല്ലേ ഈ നാട്ടിൽ എല്ലാവരും അങ്ങനെ തന്നെ.
ഉം. എല്ലാരും അങ്ങനെ തന്നെ ആയിരിക്കും, അറിയില്ല, ചിലവരങ്ങനെയാണ്.
കടി ഉണ്ടാക്കണമല്ലേ, കഞ്ഞി കുടിക്കും.
നിങ്ങൾ കത്തിച്ചതി കത്തി പിടിച്ച് വെള്ളം തിളച്ചു മറിഞ്ഞു.
ഏ
എനിക്ക് കൈ കൊണ്ടാൻ പേടിയാ,
ഉം.
കൈമത് വെക്കുമോ എന്നുള്ള. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇനി നമ്മളെ കോഴികളുണ്ട് പുറത്തായിട്ടാ പോയി തുറന്നു വിടണം. ശരി, തുറന്നു വിടാം.
ആ.
നിങ്ങൾ വരി. ഉരുള സോറി ഉരുളങ്കിഴങ്ങ് തന്നെ പറഞ്ഞത്. വഴുതന പൊരിക്കണക്ക് അത് ഞാൻ ചെയ്യട്ടെ. എന്നിട്ട് നമ്മൾ കോഴിനെ പിടിക്കാൻ പോവാം, കോഴിനെ ഇതാക്കാൻ പോവാം. ഇത് തേങ്ങ അല്ല, നിങ്ങൾ തേങ്ങ നട്ട് വാരി തിന്നാൻ പോകരുത്. ഇത് മുളക് പൊടിയാ.
ഉം, ഓടിയാടാ
ഏ തേങ്ങ എന്ന് വെച്ചാൽ ആരെങ്കിലും ഇതെടുത്ത് വാരി എടുത്ത് തിന്നും.
നല്ലത്ര.
കാരണം കളറും ഇതാ ചുവന്ന കളറുമാണ് അല്ലേ. പാത്രം കത്തിങ്ങ അടിയുന്ന ചൂടാക്കാൻ.
ഏ പൊറോട്ട ചൂടാക്കുമ്പോ ഇവിടെ കിടന്ന വഴുതിരിങ്ങ എങ്ങനെ പൊരിയുണ്ട്. ആഹാ, അടിപൊളി.
ഇത് ചിക്കൻ കറി, ഇന്നും ചിക്കൻ കറി, ഇന്നലെ ഇന്നലെ ചിക്കൻ കറി, ഇന്നും ചിക്കൻ കറി.
അതെ, ഷൈൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ കറി
അതെ അതെ, ഇർഷാദിനാന്ന് കൊണ്ടുവന്ന ചിക്കൻ കറിയുമാണ് പൊറാട്ടയുമാണ്. ഇന്നലെ ഞാൻ കൊണ്ടു തന്നതാണ്.
പൊറോട്ട. ഓ ഓ ഓ, ആ പ്ലേറ്റ് പൊട്ടിക്കോ?
പൊറാട്ട പറയുമ്പോ അങ്ങനെയാണല്ലോ കണ്ടതാ. നോക്കി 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 നോക്കി
ഉം.
ഞാൻ ഉണ്ടാക്കിയാന്ന് പറഞ്ഞാ
ആ, അയ്യടി.
Action starting camera roll.
ആ ആ റോൾ.
ചായ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാ ഉപ്പൊക്കെ ഉള്ളത് റെഡി ആയിട്ടുണ്ട്.
ആ.
സമയം എട്ടരായി.
ഓ.
ഇതിലേ ഉപ്പുണ്ടോ ആവോ?
ഏ? ഉണ്ടോ? രസമുണ്ടോ?
ഞാൻ ഉണ്ടാക്കിയ എന്തോ രസം എടുക്കുവോ? സൂപ്പറല്ലേ?
ഉം.
എന്താ കൊണ്ടാ കൊടുത്ത് വന്നിട്ട് ആ അടി തുടച്ചതാ അടിട്ടോളെ.
കവറോ?
അയ്യടാ, ആ ഞാൻ പറയില്ല.
കവറുണ്ടായിരുന്നല്ലോ.
അതെവിടെ വെച്ച്? ആ സൈഡിൽ വെച്ചില്ലേ. എന്താ കണ്ട അവിടെ വെച്ച് വണ്ടിൻ്റെ മെല്ലെ പൊയ്ക്കോളിയേ, തൂത്തുണ്ടെങ്കി പിന്നെ ഉണ്ടാക്കാനാവൂല. കാര്യമാണ്.
നമ്മളെ ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് എന്തായോ എന്തോ നോക്കട്ടെ. ചോറ് വെന്തിയില്ല, വേകാനായിട്ടുണ്ട്. എല്ലാ പണി കൂടി ഒപ്പരം ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ ആയിപ്പോയി. ഉപ്പ കടയിലേക്ക് വെള്ളം കൊണ്ടുപോകാം കേട്ടോ. കട ഇവിടെ അടുത്ത് തന്നെയാണ്. എന്തേലൊക്കെ ഒന്ന് പറയേ.
പൊറോട്ട സൂപ്പറായിട്ടുണ്ട്.
പിന്നെ ഞാൻ ഉണ്ടാക്കിയാണല്ലോ പൊറോട്ട. പൊറോട്ട ചിക്കൻ കറി.
പൊറോട്ടയും ചിക്കൻ കറിയും. ചിക്കൻ കറി അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉമ്മ ഉണ്ടാക്കിയ
ചിക്കൻ കറി നല്ല രസമുണ്ട് കേട്ടോ. ചായ കുടിച്ചു. ഞാൻ ഇവിടെ ചായ കുടിച്ചു കഴിഞ്ഞു. ഇവിടെ ഫോണിൽ വീണെടുക്കുക. ഭയങ്കര ചൂടാണ് ഗൈസ്, സഹിക്കാൻ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് ഇവിടെ.
പാലക്കാട് എനിക്ക് തണുപ്പാണ്.
തണുപ്പുണ്ട്. എന്താ?
ആ
ഓ, നിങ്ങൾ പിന്നെ ചൂടെടുക്കൂലല്ലോ, പണിയൊന്നും എടുക്കുന്നില്ല. പണിയെടുക്കുന്നവർക്കല്ലേ ചൂടൊക്കെ വരുള്ളൂ. പണിയെടുക്കാണ്ട് തിന്ന് നടക്കുന്നവർക്ക് എന്ത് ചൂട്.
വീഡിയോയിൽ കണ്ടാൽ അറിയാം ആരാ പണിയെടുക്കുന്നത്.
ഒരു ഭാഗത്ത് തിന്നുന്നു, ഒരു ഭാഗത്ത് ന്യൂസ്. ഇരുപത്തിനാല് മണിക്കൂർ ഇതന്നെ പരിപാടി.
ഞാൻ രാഷ്ട്രീയ ബോധമുള്ള പൗരനാണ്.
ആ രാഷ്ട്രീയ ബോധമുള്ള പൗരൻ. എന്നിട്ട് എന്താ രാഷ്ട്രീയ ബോധത്തോട് കൂടി ചെയ്യുന്നത് പൗരന്? ഇങ്ങനെ തിന്നുകന്നല്ലാണ്ട്. ഇടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരാൾ പോയതാ. എന്താ പണിന്ന് പോയി നോക്കാം. അല്ലേ നിങ്ങൾ അവിടെ എന്ത് പറഞ്ഞാ പോന്ന്?
ഡ്രസ്സ് നോക്കാണ്,
എന്നിട്ട് ആ ഡ്രസ്സ് എവിടെ?
ഡ്രസ്സ് അതിൻ്റെ ഉള്ളിൽ കുറച്ച് തിന്ന് കഴിഞ്ഞ് ഡ്രസ്സ് എടുക്കുന്നു.
ഇതാണ്ടോ ഡ്രസ്സ് ഇവിടെ ഇട്ടേക്കുന്നു. റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ. ഞാനും കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഈ പാത്രം കഴുകാണ്ട് കുറച്ചിരിക്കുകയാണ്.
പോയി കഴുക്ക്.
നോ, കുറച്ച് റെസ്റ്റ് ഞാനും എടുക്കട്ടെ.
ഓ സ്നോബുവിനെ ഇറക്കണം.
ഞാൻ ഇറക്കാം ഗൈസ്. സ്നോബുവിനെ ഇറക്കാൻ പറഞ്ഞിട്ടേ ഓരോ എക്സ്ക്യൂസ് പറയാണ്. ഞാൻ ഞാൻ തുറന്ന അന്നെ മാന്തുള്ളൂ എന്ന്. അതങ്ങോട്ട് തുറന്ന് പൊക്കിയാൽ മതി, സ്നോബു നല്ല സൂപ്പറായിട്ട് വരും. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു എക്സ്ക്യൂസ്?
അത് പുറത്ത് കൂടിയ ഈ പോവോ പിന്നാലെ പിടിക്കാൻ.
മടി, അതല്ലാതെ വേറൊന്നുമില്ല. ഞാൻ പോവും, ഓൻ പോയ ഇടം വരെ.
എന്നാ പോ പോന്ന.
സ്നോബു, സ്നോബു ഇങ്ങോട്ട് നോക്കേ. സ്നോബുവിനെ കൂട്ടിലാക്കിയിട്ട് ഓന് കുറേ നേരം ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ് കൂട്ടിന്ന് ചാടാൻ വേണ്ടിയിട്ട്. ഇപ്പം നോക്കിക്കോണ്ടി ഗൈസ്, ഇപ്പം നിങ്ങൾക്കൊരു കാഴ്ച കാണാം. ചാടി പോണോക്കിക്കോണ്ടിയേ. കൊണ്ടോ കൊണ്ടോ, ഓടി ഓടി.
മണ്ണൊക്കെ എടുക്കാൻ പോവല്ലേ, അതേക്ക് പോ. ഓൻ്റെ അമ്മ എന്താ ഓട്ടോ. ഇങ്ങോട്ട് വാ സ്നോബു, അങ്ങോട്ട് ഇങ്ങോട്ട്.
ഒന്ന് ആ സാധനം വെച്ചു കൊടുക്കണം.
സ്നോബുവിനുള്ള മീൻ ഇതാ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അയലാണ് ഓനിന്ന് വേവിക്കണത്.
എന്താടേ കറി വെക്കണേ?
ചിക്കൻ കറി വെക്ക് എന്താവുന്നൊരു പിടുത്തല്ല,
അതെ, കറണ്ട് അടുപ്പിൽ.
തൊള്ളയിൽ വെക്കാൻ പറ്റുമോ ആവോ. ഇനി നമ്മൾ ചിക്കൻ ആയിട്ട് കാണാം. ഫുഡൊക്കെ ആയി ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രിഡ്ജിൽ മസാല തേച്ച് ഞാൻ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയില്ല കേട്ടോ. തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചതാണ് ഫ്രിഡ്ജിക്ക് വെക്കനി. ചോറെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചത്, എൻ്റെ മുളക് കറി, പിന്നെ ഇന്നലത്തെ കറി, പപ്പടം. പിന്നെ നമുക്ക് ചോറ് കഴിക്കാം ഗൈസ്. കറിൻ്റെ കളർ
റെഡ് കളർ.
റെഡ് കളറായാലും എന്താ, മഞ്ഞ കളറായാലും എന്താ, തൊള്ളയിലൊക്കെ പറ്റിയാൽ മതി.
അതെ അതെ, തൊള്ള വെക്കാൻ പറ്റുമോ?
പറ്റൂല നിങ്ങൾ തിന്നണ്ട പിന്നെ ഓ
ഓ, ഞങ്ങളുടെ കറികൾ, വിഭവങ്ങൾ, ചിക്കൻ
വിഭവങ്ങളെല്ലാം ഞാൻ ആദ്യം കാണിച്ചതാണ്.
കാണിച്ചോ?
യെസ്, ഞാൻ തന്നെ തിന്നിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് പറയാം കേട്ടോ. കറിക്ക് പൊരിച്ച ചിക്കൻ ഞാൻ ഉണ്ടാക്കേണ്ട പറയല്ല. കിണ്ണം കച്ചി ചിക്കനാണ്. നമ്മളാ സ്നോബ് എടുത്തിട്ടുണ്ട് കാണിച്ചത്. മീൻ കൊടുത്തതാ, ചൂടായിട്ടേ ഓന് സഹിക്കാൻ പറ്റുന്നില്ല. സ്നോബു ഇങ്ങോട്ട് നോക്കതാ, ഫോണിലേക്ക് ഇങ്ങോട്ട്.
എന്താടാ
Hi hi.
കണ്ടാ, തണുത്ത വെള്ളം വേണം. മറ്റേ ഐസ് കട്ടയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിക്കുക.
ഇതിനെക്കാട്ടിലൊരു എളുപ്പമുള്ള പണി ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു.
അതെ, എനിക്കാണ് വയ്യ ഇനി പോവാ, എനിക്ക് വയ്യ ഇനി പോവാ.
ഈ കട്ട ഒരു വലിയ പാത്രത്തിലേക്കാക്കി കുറച്ച് വെള്ളം ഒഴിച്ചാൽ നല്ല തണുപ്പുണ്ടാവും. അത് കുഴിമടിപ്പണി ചെയ്യാം. വല്ലാത്തൊരു കുഴിമടിയാ. എന്തെന്നറിയേ, എന്നറിയോ എന്നറിയോ
ഏ ഇതപ്പം ഇപ്പം നിറയും, ഇപ്പം നിറയും, നോക്കിക്കോട്ടോ.
ഒന്ന് പോയായിരുന്നു ഞാൻ ചോർന്നിട്ട്.
ഈ വെള്ളം
ഗൈസ്, ഇങ്ങനെ ചെയ്താൽ മതി കണ്ടോ. ഇതിൽ ഐസും കട്ടെടുത്ത് വെള്ളവും വെച്ച്, ഇനി ആവശ്യമാണെങ്കിൽ വെള്ളം ഒഴിക്കുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യാൻ മടി കാണിച്ചിട്ടാണ് ഈ മണ്ടൂസൻ അങ്ങനെ ചെയ്തത്.
തണുപ്പായിണ്ടാവും.
പിന്നെ അള്ള അല്ലേ?
പോരാ,
എന്ത് തണുപ്പാണോ?
നേരത്തെ അതിൽ കുളിച്ചാൽ അത്ര തണുപ്പില്ലത്.
അത് തണുപ്പായിക്കോളൂ. ചിക്കൻ പൊരിച്ച അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു നോക്കി.
ഇപ്പം ചിക്കൻ മുച്ച.
ദാ വെറുതെ പറയല്ലേ, ചിക്കൻ മുച്ച്. ഗൈസ്, ഈ ചിക്കനാ മുച്ച് എന്ന് പറഞ്ഞിട്ടുള്ളത്. മുച്ചിയല്ല കണ്ടോ, നല്ല സോ. പിന്നെന്താ, ഓടിക്കോളി. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കണ്ടില്ലേ, പുറത്തേക്ക് നോക്കി നിൽക്കുക. ആരെ നോക്കിയടാ? ഏ നീ ചാടി. ആ മീൻ തിന്ന് മുഴുവന്. മീൻ തിന്ന്, മീൻ തിന്നടാ. ഓ വെള്ളം കുടിക്കാൻ വന്നാ. അപ്പൊ ഗൈസ് ഇനി കുറച്ച് നേരമൊക്കെ എടുക്കട്ടെ. ഇയാൾ വെറും വെറുപ്പിക്കല്, ഫോണിൽ ന്യൂസ് കണ്ട് കുത്തിരിക്കന്നെ. ഞാൻ ഇവിടെ പോസ്റ്റ്, ഞാൻ ഇവിടെ കുറച്ച് കിടന്നുറങ്ങട്ടെ വിചാരിച്ചു.
അതെ അതെ, കുറച്ച്
അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ? അപ്പം ഉറങ്ങി നമുക്ക് എണീച്ചിട്ട് കാണാം.
ഓക്കെ.
ഗൈസ് നല്ല ചൂടാണ്, ചായ ഒന്നും വെക്കാനേ പറ്റൂല, പൊരിഞ്ഞ ചൂടായത് കൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വത്തക്ക വെച്ചിട്ട് പാലൊക്കെ വെച്ചിട്ട് വെള്ളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മിൽക്ക് സർബത്ത്. സർബത്തൊന്നുമില്ല, എന്നാലും ഞാൻ കുനുകുനാ നിരഞ്ഞിട്ടിരിക്കണം. പാലക്കാടൊക്കെ ചൂടാണ് ഗൈസ്. നിങ്ങൾ എവിടുന്നാണോ വീഡിയോ കാണുന്നത് ആടെ ചൂടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ചൂടായത് കൊണ്ടാണ് എന്തൊക്കെ ഞെരടി ഞെരടി ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ നല്ല വൃത്തിക്ക് കൈ ആക്കിയതാട്ടോ, പിന്നെ സ്പൂണൊക്കെ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ.
ഓ ആ
കൈ ഹെൽത്തി.
ഉം.
അല്ലാ പാലിപ്പ കൊണ്ടുപോയി തോന്നുന്നു. നോക്കുന്നേരം ഇല്ല, ഉണ്ടായിരുന്നു രാവിലെ. അപ്പൊ ഉപ്പ കടയിലേക്ക് എടുത്ത് തോന്നുന്നു. അപ്പോൾ ഇല്യാസ് ഏതായാലും വന്നിക്കുന്നു. അപ്പൊ ഓനോട് പാല് വാങ്ങാൻ വേണ്ടി പറഞ്ഞു. എണീച്ചിട്ട് അന്തം പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നു.
അങ്ങനെ അല്ലല്ലോ.
പിന്നെ എങ്ങനെയാ പറയ്, എന്നെങ്ങനാ കുന്തം പോയ അണ്ണാനെ പോലെ?
അല്ല,
പാലേടെ
പാലില്ല.
താ
പിടിക്ക്.
ദൂരെ പാലാ നിറച്ചുണ്ടോ?
പാലില്ല.
നല്ല സർബത്ത് ഇതാ, എല്ലാവർക്കും കൊടുക്കി കൊടുക്കി.
വാ ഏ എന്നാ ശരി.
പോയിട്ടില്ലേ?
നീ കുടിക്കും.
ആ, ഞാൻ കുളിക്കാം.
പോയിട്ട് വരാം.
ഇല്ല, എനിക്ക് കുളിക്കണം, വയ്യ.
എങ്ങനുണ്ട്?
ബാത്റൂമിൽ പോകണം.
സൂപ്പർ.
ഉം.